അമേഠി ലോക്സഭാ മണ്ഡലം ഇപ്പോഴും സസ്പെൻസിൽ തുടരുകയാണ്. സ്മൃതി ഇറാനി നേരത്തെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ എതിർ സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഇതുവരെയായും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിന് കാരണമായി പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക് ശേഷം പ്രഖ്യാപനം ഉണ്ടാകുമെന്നതാണ്. എന്നാൽ അധികം വൈകരുത് എന്നുള്ള ആവശ്യം സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസിന് നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല കാര്യമെന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകളിൽ പറയുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരാൻ കാത്തിരിക്കുകയാണ് കോൺഗ്രസ്. അതിന് കാരണവുമുണ്ട്. അമേഠിയിൽ ഗാന്ധി കുടുംബം തന്നെ വരണമെന്നതാണ് അമേഠിക്കാരുടെ ആവശ്യം. എന്നാൽ അത് രാഹുൽ ഗാന്ധി തന്നെ വേണമെന്ന നിർബന്ധം അമേഠിക്കും അഖിലേഷിനും ഇല്ല എന്ന് തന്നെ പറയാം. ആ സാഹചര്യത്തിൽ വരുൺ ഗാന്ധിയുടെ പേരിനിപ്പോൾ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതായത് വരുൺ ഗാന്ധിക്ക് ബി ജെ പിയിൽ നിന്നും ടിക്കറ്റ് ലഭിച്ചില്ല എങ്കിൽ അമേഠിയിൽ പുതിയ രാഷ്ട്രീയ സമവാക്യത്തിലൂടെ രാഷ്ട്രീയ വാതിലുകൾ അദ്ദേഹത്തിന് തുറന്നിടാൻ കഴിയുമെന്നതാണ് സൂചനകൾ. പിതാവിന്റെ ലോക്സഭാ സീറ്റായിരുന്ന അമേഠിയിൽ വരുൺ ഗാന്ധി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നതാണ് ഇപ്പോൾ അമേഠിയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം. ഇതിനായി കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കും വരുൺ ഗാന്ധിയെ പിന്തുണക്കുകയും ചെയ്യാം. അമേഠി ലോക്സഭാ മണ്ഡലത്തിലെ പ്രദേശവാസികളും ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് വരുൺ ഗാന്ധിക്ക് കത്തെഴുതുകയും അദ്ദേഹത്തെ കാണുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലെ വയനാട്ടിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായി കഴിഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഈ സീറ്റ് ആർക്ക് നൽകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുമുണ്ട്. സ്വന്തം കുടുംബാംഗമായ വരുൺ ഗാന്ധിക്കെതിരെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആക്രമണം നടത്താൻ രാഹുൽ ഗാന്ധി ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്നാൽ വരുൺ ഗാന്ധിക്ക് പിലിഭിത്തിൽ നിന്നും ബി ജെ പി ടിക്കറ്റ് നൽകിയില്ലെങ്കിൽ അമേഠിയിലേക്കുള്ള വരുണിന്റെ പ്രവേശനം ഉറപ്പാക്കുമെന്നതാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്.